ഹായ് കൂട്ടുകാരെ, JaniNenuvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മീനിന് ഞങ്ങളുടെ ഇവിടെയൊക്കെ ഒർത്ത എന്നാണ് പറയുന്നത്. വേറെ സ്ഥലങ്ങളിലൊക്കെ എന്താ ഈ മീൻ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് കായലിലൊക്കെ കാണുന്ന ഒരു മത്സ്യമാണ്. ഒരുപാട് നേരം കല്ലിലിട്ട് ഉരച്ചിട്ട് വേണം ഈ മീൻ വൃത്തിയാക്കി എടുക്കാൻ. അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ മീൻ വെട്ടി വൃത്തിയാക്കി എടുക്കുന്നത്. മീൻ കറി തേങ്ങ വറുത്തരച്ച് വെക്കാന്നാണ് വിചാരിക്കുന്നത്. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു തേങ്ങ തിരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും അര ടീസ്പൂൺ പെരുംജീരകവും കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് വറുത്തെടുക്കുകയാണ്. കടൽ മത്സ്യത്തെക്കാളും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് കായൽ മത്സ്യത്തിനെന്നാണ് പറയപ്പെടുന്നത്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡൊക്കെ ഈ കായൽ മത്സ്യത്തിൽ ധാരാളമുണ്ട്. അതേപോലെ ഹൃദയാരോഗ്യത്തിനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ സ്കിന്നിനും അതേപോലെ നഖങ്ങൾക്കും ഒക്കെ ഈ കായൽ മത്സ്യം വളരെ നല്ലതാണ് എന്നാണ് പറയപ്പെടുന്നത്. തേങ്ങ നന്നായി മൂത്ത് വന്നപ്പം അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. ഒരുപാട് നേരമായിട്ട് വറുക്കേണ്ട ആവശ്യമില്ല, പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പം സ്റ്റൗ ഓഫ് ചെയ്തു. പെട്ടെന്ന് തണുത്ത് കിട്ടാനായിട്ട് തേങ്ങ നമുക്ക് അടുപ്പത്ത് നിന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്ത അരപ്പും അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ്. കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇപ്പം തന്നെ ചേർത്ത് നമുക്കത് കറക്റ്റ് പരുവാക്കി എടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് എത്രയാണോ പുളി വേണ്ടത് അതിനനുസരിച്ചുള്ള കുടംപുളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. Protein, omega three fatty acid, vitamin B one, vitamin B twelve ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് കായൽ മത്സ്യങ്ങളിൽ. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും കായൽ മത്സ്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. മീൻ കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം കുറച്ചു നേരം അടച്ചു വെച്ച് വേവിച്ചെടുത്തു. അപ്പോഴേക്കും മീനൊക്കെ നന്നായി വെന്ത് കറി നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. മുകളിലെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കടുക് വറുത്ത് ചേർക്കാം. കടുക് വറുക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ചു. അതിലേക്ക് അര ടീസ്പൂൺ കടുകും രണ്ട് ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം അത് നമ്മുടെ മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ സ്വാദിഷ്ടമായ ഒർത്ത തേങ്ങ അരച്ച് വെച്ച മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.